ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് നാളായി ഇങ്ങനത്തെ ഒരു വീഡിയോ കേട്ടിട്ട്. അപ്പോൾ എൻ്റെ എല്ലാ യൂട്യൂബ് ഫ്രണ്ട്സും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കുറച്ച് നാളായിട്ട് വളരെ തിരക്കായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. ഞാനിവിടെ UKയിൽ ഹെൽത്ത് കെയർ സപ്പോർട്ടറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ബേസിക്കലി നേഴ്സായതുകൊണ്ട് ഇപ്പോൾ നേഴ്സാകാനുള്ള ഒരു ചാൻസ് വന്നു. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് എക്സാമുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ 5-6 മാസം നല്ല തിരക്കായിരുന്നു. കുറച്ചാൾ OET പഠിക്കാൻ വേണ്ടി കുറച്ചാൾ സമയം സ്പെൻഡ് ഇട്ടു. അത് കഴിഞ്ഞിട്ട് OSCE exam ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ഏകദേശം 2-3 മാസം അതിനുവേണ്ടി ചിലവഴിച്ചു. അപ്പോൾ എന്തായാലും കഠിനമായ പരിശ്രമത്തിനൊടുവിൽ പാസ്സായിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചതല്ല പാസ്സാകുമെന്ന്, കാരണം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു എക്സാം ഫിയർ, അതെനിക്ക് പണ്ട് തൊട്ടേ ഉള്ളതാണ് ഒരു എക്സാം ഫിയർ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല കുറച്ച് എക്സ്പെൻസീവാണ്, അതാണ് മെയിൻ. ഇപ്പോൾ എക്സാം ഞാൻ ഒരുപാട് എക്സാം എഴുതിയിട്ടുണ്ടെങ്കിലും പൈസ കൊടുത്തുള്ള എക്സാം വളരെ കുറവാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നല്ല എക്സ്പെൻസീവാണ്. ഒരു പ്രാവശ്യം OSCE എഴുതുന്നതിന് ഏകദേശം 800 പൗണ്ട് നമുക്കിവിടെ ചിലവാണ്. പിന്നെ അതിൻ്റെ അവിടെ പോയി എക്സാം നോർത്താംപ്ടണാണ് ഞാൻ സെൻറ്റർ ചൂസ് ചെയ്തത്. അപ്പോൾ അവിടെ പോയി എക്സാം എഴുതുന്നതിനും അവിടുത്തെ റൂം എടുക്കുന്നതിനൊക്കെ ആയിട്ട് നല്ലൊരു ഏകദേശം ഒരു 1000 പൗണ്ടിൻ്റെ അടുത്ത് നമുക്ക് ചിലവുണ്ട് ഒരു പ്രാവശ്യം എഴുതുന്നതിന്. പിന്നെ നമ്മൾ ഫെയിലായി കഴിഞ്ഞാൽ ആ ഫെയിലാകുന്നതിന് ശേഷം മാത്രം എഴുതിയാൽ മതി. എങ്കിൽ പോലും അതിനും നമ്മൾ 400-ൻ്റെ അടുത്ത് പേ ചെയ്യണം, 40,000 രൂപ. അപ്പോൾ ഒരു ചില്ലറ പൈസയല്ലല്ലോ. അപ്പോൾ എന്തായാലും സന്തോഷം, പാസ്സായി. അപ്പോൾ അത് എന്നെ സഹായിച്ച ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് വീട്ടിൽ വൈഫ് ആണെങ്കിലും പിള്ളേരാണെങ്കിലും. വൈഫ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് എന്നെ ഹെൽപ്പ് ചെയ്തു. കാരണം പുള്ളിക്കാരത്തി റീസെൻ്റ്ലിയാണ് OSCE പാസ്സായത്. അതുപോലെ പിള്ളേരാണെങ്കിൽ പോലും കളിക്കാനൊക്കെ വിളിക്കാതെ അവർ തന്നെ രണ്ടുപേരും കൂടെ കളിക്കുക ചെയ്തത്. അപ്പോൾ ഞാനിങ്ങനെ എക്സാം വന്ന് പറഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു അത് സ്വന്തം കളിച്ചോളാം, എന്നെ അങ്ങനെ ഡിസ്റ്റർബ് ഒന്നും ചെയ്തില്ല. പിന്നെ വീട്ടിൽ പപ്പ മമ്മി, പെങ്ങന്മാർ, ജസ്നയുടെ വീട്ടിലെ പപ്പ മമ്മി, അനിയത്തി എല്ലാവരും പ്രത്യേകമായിട്ട് ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു അവരുടെ വക. കൂടാതെ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും തന്നെ എന്താ പറയുന്നത് ഇടയ്ക്ക് വിളിച്ച് അന്വേഷിക്കുമായിരുന്നു, എന്തായി പഠിക്കുന്നുണ്ടോ എന്നൊക്കെ. ഒരുപാട് ഇവിടെ എനിക്ക് കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവരൊക്കെ വിളിച്ച് അന്വേഷിക്കുമായിരുന്നു എന്തായി എക്സാം എന്നൊക്കെ. പിന്നെ അതുകൂടാതെ എൻ്റെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ്സ് വളരെ സപ്പോർട്ടീവായ സ്റ്റാഫ്സാണ്. മേട്രൺ മുതൽ സ്റ്റാഫ് നേഴ്സാണെങ്കിലും മാനേജേഴ്സ് ആണെങ്കിലും PDN ആണെങ്കിലും എല്ലാവരും വളരെയേറെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന HA-മാരാണെങ്കിലും അവരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ അവരുടെ കൂടെ നിന്ന് ഒരാൾ നേഴ്സായിട്ട് പോകാമെന്ന് പറയുമ്പോൾ അവരൊക്കെ ഭയങ്കര ഹാപ്പിയായിരുന്നു. അതുകൂടാതെ പിന്നെ ഞങ്ങൾക്ക് ട്രെയിനിങ് തന്നെ വാർഡ്സിൻ്റെ ട്രെയിനേഴ്സ് അവരും വളരെയായിട്ട് ഞങ്ങൾക്ക് വളരെ ഹെൽപ്പ് ചെയ്തു. പിന്നെ വൈഫാണെങ്കിൽ വൈഫ് പഠിച്ചേക്കുന്നതുകൊണ്ട് ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാസ്സായതിൽ എല്ലാവർക്കും thanks പറയാണ്. കാരണം എൻ്റെ എഫോർട്ടിനേക്കാളും കൂടുതൽ ഇതൊരു ദൈവാനുഗ്രഹവും ബാക്കിയുള്ളവരുടെ പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ കൂടിയാണ് എനിക്കൊരു മോട്ടിവേഷനായത്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. ഓക്കെ, ഇനി അടുത്ത ഓസ്കിയുടെ കാര്യവും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ സ്റ്റേഷൻസ് ഏതാണ് കിട്ടിയെന്നൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയുടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. Thank you.